Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റിൽ കാര്യങ്ങൾ അത്ര സുഖകരമല്ല. കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇന്നലെ പതിനെട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർക്കറ്റ് ഇന്നലെയും നെഗറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്നലെ നാൽപ്പത്തി ഒന്ന് പോയിന്റ് നഷ്ടത്തോടു കൂടി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതേസമയം സെൻസെക്സ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് പോയിന്റ് നഷ്ടമാണ്. ബാങ്ക് നിഫ്റ്റി നഷ്ടത്തിലാണ്, നൂറ്റി ഏഴ് പോയിന്റ് നഷ്ടം. മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിലൊക്കെ തന്നെ നഷ്ടത്തോടു കൂടി തന്നെയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. കാരണം അമേരിക്കൻ മാർക്കറ്റുകൾ നെഗറ്റീവ് ട്രെൻഡിലാണ്. മൂന്ന് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നെഗറ്റീവ് ട്രെൻഡിലായിരുന്നു. അതിന്റെ ചുവട് പിടിച്ച് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിലും നെഗറ്റീവ് ഓപ്പണിംഗ് വന്നത്. അതിനുശേഷം ചെറിയൊരു സ്ലൈറ്റ് പോസിറ്റീവിലേക്ക് ഇന്ത്യൻ മാർക്കറ്റ് ടേൺ ചെയ്തെങ്കിലും ആം, ഇന്ത്യൻ റുപ്പി ഇന്നലെ കണ്ടിന്യൂസ് ആയിട്ട് വീക്ക് വീക്ക് പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഡോളറിനെതിരെ. നമ്മൾ വീക്കിലി പോഡ്കാസ്റ്റിലൊക്കെ എടുത്തു പറഞ്ഞിരുന്നു, ഈ ആഴ്ച ഡിസൈഡ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ മാർക്കറ്റിന്റെ ഗതി നിർണ്ണയിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് ഇന്ത്യൻ റുപ്പിയുടെ റേറ്റ് തന്നെയായിരിക്കും എന്നുള്ളത്. സോ ഇന്നലെയും വീണ്ടും നിഫ്റ്റി ഇടിഞ്ഞു. അതിനുശേഷം പെട്ടെന്ന് ഇന്ത്യൻ റുപ്പിയുടെ വിലയിൽ ഒരു ശക്തമായിട്ടുള്ള മുന്നേറ്റം, ഒരു ശതമാനത്തിന്റെ റിക്കവറി കാണിച്ചു എന്നുള്ളതാണ്. കാരണം ഇന്നലെ തൊണ്ണൂറ്റി ഒന്ന് രൂപ ഏഴ് പൈസ എന്ന് പറയുന്ന ഒരു ലോയിൽ നിന്നും ഒരു ശതമാനത്തിന്റെ റിക്കവറി ഇന്ത്യൻ റുപ്പി കാണിച്ചതാണ് മാർക്കറ്റിൽ ചെറിയൊരു റിക്കവറിക്ക് വന്നത്. അതിനുശേഷം വീണ്ടും ആ ഒരു മൊമെന്റം മാർക്കറ്റിന് കണ്ടിന്യൂസ് നിർത്താൻ പറ്റിയിട്ടില്ല. ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് എന്ന് പറയുന്ന ഹൈ ആണ് നിഫ്റ്റി സൃഷ്ടിച്ചത്. അതിനുശേഷം വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ഹെവി പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു എന്നുള്ളതാണ്. എല്ലാ ഇൻഡെക്സുകളിലും, അതായത് പ്രധാനപ്പെട്ട Nifty, Nifty five hundred, Nifty bank, financial service ബാങ്കുകളാണ് കൂടുതലും, ഫിനാൻഷ്യൽ സർവീസ് സെഗ്മെന്റിലാണ് ഏറ്റവും കൂടുതലും ഒരു ബുക്കിംഗ് വന്നിരിക്കുന്നത്. അത് പക്ഷേ Nifty I T, Nifty pharma, Nifty P S U bank ഓഹരികളിൽ സൂചികകളിൽ ഇന്നലെ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും എഫ് ഐ ഐസിന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ ഒരു ആശ്വാസി ആശ്വാസം നൽകുന്ന ഫിഗറാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയുടെ ബൈയിങ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെ വാങ്ങിയിരിക്കുന്നത്. ഡി ഐ എസും ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളും ഇന്നലെ ബൈയിങ് മോഡിലാണ്. എഴുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ബൈയിങ് ആണ് ക്യാഷ് മാർക്കറ്റിൽ വിദേശ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഫ്യൂച്ചർ സെഗ്മെന്റിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും നെഗറ്റീവ് ഫിഗറാണ്. അതേസമയം സ്റ്റോക്ക് ഓപ്ഷൻസിൽ അവർ മുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ ബൈയിങ്ങും നടത്തിയതായിട്ട് കാണുന്നു. കണ്ടിന്യൂസ് ആയിട്ട് എഫ് ഐ ഐസിന്റെ സെല്ലിങ്ങും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചൊരു നെഗറ്റീവ് തന്നെയാണ്. പക്ഷേ ഇന്ന് സെൻസെക്സിന്റെ ഇന്ന് പത്തൊൻപത് ഇന്ന് സോറി ഇന്ന് പതിനെട്ട് ഡിസംബർ ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് സെൻസെക്സിന്റെ വീക്കിലി എക്സ്പയറിയാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് കുറച്ചുകൂടി ഓവർസോൾഡ് ആണെന്ന് നമുക്ക് ചെറിയ രീതിയിൽ സ്ലൈറ്റ് ആയിട്ട് പറയേണ്ടി വരും. ചെറിയ ചെറിയ റിക്കവറി, പ്രത്യേകിച്ചും അമേരിക്കൻ മാർക്കറ്റുകളിൽ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഇന്നലെയും നെഗറ്റീവ് ക്ലോസിംഗ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്കൊരു ചെറിയ റിക്കവറിക്കുള്ള സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു എഫ് ഐ ഐസിന്റെ ബൈയിങ് ആണ്. ഇന്നലെ ഇന്നലെ കണ്ടിരിക്കുന്ന എഫ് ഐ ഐസിന്റെ ബൈയിങ് ചിലപ്പോൾ മാർക്കറ്റിൽ ഒന്ന് ട്രിഗർ ചെയ്തേക്കാം. പക്ഷേ ഓരോ ഓരോ അപ്സൈഡിലും നിഫ്റ്റിയിലെ പൊസിഷൻസ് ലൈറ്റ് ചെയ്യാനുള്ള വ്യഗ്രതയാണ് ഇൻവെസ്റ്റേഴ്സ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള അപ്സൈഡിന് മാത്രമാണ് സാധ്യതകളുള്ളത്. അല്ലെങ്കിൽ അത്രയും വലിയ പോസിറ്റീവ് ട്രിഗേഴ്സ് എന്തെങ്കിലും വരണമെന്നുള്ളതാണ്. പക്ഷെ അതിനുള്ള സാധ്യതകളൊന്നും തന്നെ ഇപ്പോൾ നിയർ ടേമിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് അടുത്ത പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അൻപത് മുതൽ ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് വരെയുള്ള ആ ഒരു നൂറ് പോയിന്റ് റേഞ്ചാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഡെറിവേറ്റീവ് ഡാറ്റ പ്രകാരവും നമുക്ക് കാണാൻ പറ്റുന്നത്. അതേസമയം അപ്സൈഡിൽ ഇരുപത്തയ്യായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തി ആറായിരം ഇരുപത്തി ആറായിരത്തി അൻപത് വരെയുള്ള നൂറ് നൂറ്റി അൻപത് പോയിന്റുകളിൽ ശക്തമായിട്ടുള്ള സെല്ലിംഗ് പ്രഷർ നേരിടാനുള്ള സാധ്യതയുണ്ട്. സോ ഇരുപത്തി ആറായിരം ഇരുപത്തി ആറായിരത്തി അൻപത് നമുക്ക് അപ്പർ സൈഡിൽ ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് എടുക്കാം. അതേസമയം ഡൗൺ സൈഡിൽ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് മുതൽ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് വരെയുള്ള പോയിന്റുകളിൽ നിഫ്റ്റി സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാനാണ് സാധ്യത. ഇന്നത്തെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് റുപ്പി വീണ്ടും നമ്മളെ ഒരു കൺസേൺ തന്നെയാണ്. റുപ്പി എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നുള്ളത്. അതേസമയം മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിലെ ഇടിവുകൾ തുടരുകയാണ്. ലാർജ് ക്യാപ്പിലുള്ള റിക്കവറി മാത്രമാണ് നിഫ്റ്റി ഇനി മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ഈ ലാർജ് ക്യാപ്പ് റിക്കവറി ആണെങ്കിൽ അതിന്റെ ചുവട് പിടിച്ച് ലോവർ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒരു ചെറിയ റിക്കവറിക്കുള്ള സാധ്യതയുണ്ട്. അതേസമയം ലാർജ് ക്യാപ്പ് വീക്ക് ആവുകയാണെങ്കിൽ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ടുള്ള ബ്ലീഡിങ് നമുക്ക് മിക്സ് മിഡ് ക്യാപ്പിലും അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പിലും എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് പറയുന്നത്. കാരണം ഇൻഡെക്സിൽ നമുക്ക് പ്രതീക്ഷ വലിയ രീതിയിൽ വേണ്ട, വലിയൊരു റിക്കവറിക്ക് നമുക്ക് എന്തെങ്കിലും ട്രിഗർ മാർക്കറ്റിന് കൊടുത്തേ പറ്റുള്ളൂ. അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനാണ് കൂടുതലായിട്ടും പ്രാധാന്യം കൊടുത്ത് കാണേണ്ടത്. ഇന്നലത്തെ മാർക്കറ്റിലും കിർലോസ്കർ ഓയിൽ എഞ്ചിൻ എന്ന് പറയുന്ന ഓഹരി ഇന്നലെ ഫിഫ്റ്റി ടു വീക്സ് ഹൈ ആയിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് നിലവാരം ടച്ച് ചെയ്യുണ്ടായി. പിന്നെ നമ്മുടെ വേദാന്ത, ഹിന്ദുസ്ഥാൻ സിങ്ക് ഹിന്ദുസ്ഥാൻ സിങ്കിൽ ഇന്നലെ അതിന്റെ ഏറ്റവും ഉയർന്ന ഒരു ഒരു വർഷത്തെ ഉയർന്ന നിലവാരമായിട്ടുള്ള അഞ്ഞൂറ്റി എഴുപത്തി എട്ട് രൂപ വരെ വരികയുണ്ടായി. കോൺകോഡ് ബയോടെക് അതുപോലെ തന്നെ രാമകൃഷ്ണ ഫോർജിങ്സ് ഈ രണ്ട് ഓഹരികളിലും ഫിഫ്റ്റി ടു വീക്സ് ലോ ആണ് വന്നത്. ഇന്ത്യ സിമെന്റ് സിമെന്റ് സെക്ടറിലുള്ള ഇന്ത്യ സിമെന്റ് ഇന്നലെ വീണ്ടും അതിന്റെ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള നാനൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയിലേക്ക് പോവുകയുണ്ടായി. അതേസമയം ഓൾ ടൈം ഹൈയിലേക്ക് വന്ന ഇന്ത്യ സിമെന്റ്, ശ്രീറാം ഫിനാൻസ് ശ്രീറാം ഫിനാൻസും ഇന്നലെ എണ്ണൂറ്റി എഴുപത്തഞ്ച് എന്ന് പറയുന്നതിന്റെ ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യുണ്ടായി. ഇന്നലെ എണ്ണൂറ്റി അറുപത്തിനാലിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നാൽക്കോ നാഷണൽ അലൂമിനിയം കമ്പനി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപ എന്ന് പറയുന്നതിന്റെ ഓൾ ടൈം ഹൈ സെറ്റ് ചെയ്യുണ്ടായി. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വേദാന്ത വേദാന്ത അതിന്റെ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള അഞ്ഞൂറ്റി എൺപത് രൂപ വരെ ഇന്നലെ വരികയുണ്ടായി.
ഡിമർജർ ന്യൂസ് ഒക്കെ അനൗൺസ് ചെയ്തതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിമർജർ ന്യൂസ് അനൗൺസ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ ഒരു മുമ്പോട്ടം നമുക്ക് മുന്നേറ്റം കണ്ടത്. അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിനാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏതായാലും നമുക്കിനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും മറ്റും പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് അഡ്വൈസറി സർവീസുകൾ നമുക്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കും പ്രൊഡക്റ്റുകൾക്കൊക്കെ ആയിട്ട് ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് ടെലിഗ്രാം ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒന്ന് ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇന്നലെ നടന്നിരിക്കുന്ന സെബിയുടെ ബോർഡ് മീറ്റിംഗിൽ വന്നിരിക്കുന്ന ചില ഔട്ട്കം ആണ്. അതിൽ പ്രധാനമായിട്ടും മ്യൂച്വൽ ഫണ്ട് കമ്പനികളെ സംബന്ധിച്ചിട്ട് ഒരു ആശ്വാസം, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ചെറിയൊരു ആശ്വാസം നൽകുന്ന വാർത്തകൾ അവർ വന്നിട്ടുണ്ട്. അതായത് expense ratio, mutual fund invest ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സ് കൊടുക്കേണ്ട, ഫണ്ട് ഹൗസസിന് കൊടുക്കേണ്ട എക്സ്പെൻസ് റേഷ്യോയിൽ കുറവ് വന്നിരിക്കുന്നതാണ്. പ്രത്യേകിച്ചും ഇ ടി എഫിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുടെ ഒരു ശതമാനം ബേസ് എക്സ്പെൻസ് റേഷ്യോ, ഏറ്റവും കുറഞ്ഞ എക്സ്പെൻസ് റേഷ്യോ ഒരു ശതമാനത്തിൽ നിന്നും കുറച്ച് പോയിന്റ് നയൻ പെർസെൻറ്റേജ് ആക്കി കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ പൈസ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. മറ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ G S T, S T T, അതുപോലെ തന്നെ എക്സ്ട്രാ എക്സ്ചേഞ്ച് ഫീസസും സ്റ്റാമ്പ് ഡ്യൂട്ടിയൊക്കെ ഉൾപ്പെട്ടിരുന്നു. ഇപ്പോൾ അതൊക്കെ പുറത്താക്കി വന്നിരിക്കുന്നു. ഏതായാലും എക്സ്പെൻസ് റേഷ്യോയിൽ കുറവ് വന്നിരിക്കുന്നത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ആശ്വാസമാണ്. മ്യൂച്വൽ ഫണ്ട് കമ്പനികളെ സംബന്ധിച്ചിട്ടും അതൊരു പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം കൂടുതൽ ആൾക്കാർ, കൂടുതൽ എസ് ഐ പി എമൗണ്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എസ് ഐ സെബി ബോർഡ് മീറ്റിംഗിൽ വന്നിരിക്കുന്ന കുറച്ച് പല കാര്യങ്ങളും Indian market I P O rules കുറച്ചുകൂടി ലിബറലാക്കിയിരിക്കുന്നു. D H R P file ചെയ്യുന്ന സമയത്ത് ഒരു ഷോർട്ട് പ്രോസ്പെക്ട്സും കൂടി, ക്രിസ്പി പ്രോസ്പെക്ട്സും കൂടി ഫയൽ ചെയ്യണമെന്നുള്ള നിയമം വന്നിട്ടുണ്ട്. ഫിസിക്കൽ ഷെയറുകൾ കൺവേർട്ട് ചെയ്യാനുള്ള സമയം രണ്ടായിരത്തി പത്തൊൻപതിന് മുന്നേ ഉള്ള ഫിസിക്കൽ ഷെയറുകൾ കൺവേർട്ട് ചെയ്യാനുള്ള സമയം സെബി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പലതരത്തിലും അത് ഉള്ള കാര്യങ്ങൾ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്, ബ്രോക്കിംഗ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് ബ്രോക്കിംഗ് മിനിമം ബ്രോക്കറേജ് എന്ന് പറയുന്നത് ബ്രോക്കറേജ് ക്യാപ്പ് ചെയ്യാനുള്ള അധികാരങ്ങളും രണ്ടായിരത്തി വളരെ പഴക്കം ചെന്ന ബ്രോക്കിംഗ് നിയമങ്ങൾക്കുള്ള അമെൻമെന്റുകളും ഒക്കെ തന്നെ സെബി ഇന്നലത്തെ ബോർഡ് മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ട്. സോ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളിൽ ഇതിന്റെ ഒരു മൊമെന്റം ചിലപ്പോൾ കണ്ടേക്കാം. അതുപോലെ ഇഷ്യൂ പ്രൈസിൽ നിന്നും ഈ അടുത്ത I P O വന്നിരിക്കുന്ന കമ്പനിയായിട്ടുള്ള മീഷോ മീഷോ അതിന്റെ I P O പ്രൈസിൽ നിന്നും വളരെ വലിയ രീതിയിൽ മുന്നോട്ട് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം നേട്ടമുണ്ടാക്കി നിൽക്കുകയാണ് മീഷോ. ഇന്നലെയും മീഷോ ഏകദേശം ഇരുപത് ശതമാനത്തിന്റെ അപ്പർ സർക്യൂട്ടിലേക്ക് വരികയുണ്ടായി. നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് ഇഷ്യൂ ചെയ്ത സ്റ്റോക്ക് നൂറ്റി അറുപത്തി ഒന്നിലാണ് ലിസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ചിന് മുകളിലേക്ക്, ഇരുന്നൂറ്റി പതിനാറിന് മുകളിലേക്ക് സ്റ്റോക്ക് പോയിട്ടുണ്ട്. യു ബി എസിന്റെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിൽ വളരെ പോസിറ്റീവായിട്ടാണ് ഈ മീഷോയെ സംബന്ധിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. അസറ്റ് ലൈറ്റ് മോഡൽ ബിസിനസ് ആണ്, ഡെറ്റ് ഫ്രീ ബിസിനസ് ആണ്, പോസിറ്റീവ് ക്യാഷ് ഫ്ലോ ഉണ്ട്, അതുപോലെ തന്നെ യങ് ഓണ്ടർപ്രണേഴ്സ് ആണ്, സീറോ പെർസെൻറ്റ് കമ്മീഷനാണ് മീഷോയുടെ പ്ലാറ്റ്ഫോമുകളിൽ ജോയിൻ ചെയ്യാനുള്ള ഇതായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് അവരുടെ N M V market net merchant mercantile വാല്യൂവിൽ മുപ്പത് ശതമാനത്തിന്റെ അപ്സൈഡ് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ. ഏതായാലും പോസിറ്റീവായിട്ടുള്ള ഇവരുടെ ഓർഡർ ബുക്കുകളിലും അല്ലെങ്കിൽ ഓർഡർ വാല്യൂവിൽ ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നായിട്ട് കുറഞ്ഞേക്കാം. പക്ഷേ വോളിയം കൊണ്ട് അത് ഓവർകം ചെയ്യുമെന്നാണ് പറയുന്നത്. അതിന് പുറമെ ഇവരുടെ യൂസേഴ്സ് ഇപ്പോൾ ഏകദേശം ഇരുപത് കോടിയോളം യൂസേഴ്സാണ് മീഷോയിനുള്ളത്. അത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അമ്പത്തി ഒന്ന് പോയിന്റ് എട്ട് കോടിയായി മാറുമെന്നൊക്കെ പറയുന്നുണ്ട്. സോ ആ ഒരു പോസിറ്റീവ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ മീഷോയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം കണ്ടത്. പക്ഷേ കുറച്ചുകൂടി ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് കുറച്ചുകൂടി പേഷ്യൻസോട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു കറക്ഷൻ്റെ സമയത്ത് മീഷോയിൽ എൻട്രി ചെയ്യുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ്. അതുപോലെ പല സ്റ്റോക്കുകളിലും ഇന്നലെ വീണ്ടും ഒരു മുന്നേറ്റം കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബാങ്കിങ് സ്റ്റോക്കുകളിൽ, ബാങ്കിങ് അതുപോലെ തന്നെ S B I, Union Bank പോലുള്ള ഓഹരികളിൽ ഒക്കെ തന്നെ മുന്നേറ്റം കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്നലെ പുറത്തു വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഡിസംബർ മാസത്തെ എൻ എസ് സിയുടെ ഒരു ദിവസത്തെ ടേൺ ഓവർ ഏകദേശം രണ്ട് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലാണ് എന്നുള്ളതാണ്. ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമുള്ള ഏറ്റവും ചെറിയ ടേൺ ഓവറിലൂടെയാണ് ഡിസംബറിൽ ഇപ്പോൾ മാർക്കറ്റ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറായിരം കോടി രൂപയുടെ ടേൺ ഓവറാണ് ആവറേജ് വരുന്നത്. സൈഡ് വൈസ് മാർക്കറ്റിന്റെ ഒരു കൃത്യമായിട്ടുള്ള സിമ്പലാണ്. ആൾക്കാർ അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന്റെ പാർട്ടിസിപ്പേഷനും ഒക്കെ തന്നെ ഇൻഡെക്സ് ഓൾ ടൈം ഹൈയിലേക്ക് പോയെങ്കിലും മാർക്കറ്റിൽ പലതരത്തിലുള്ള ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് അവർ ട്രാപ്പായി പോയിട്ടുണ്ട്. സ്വിംഗ് സ്റ്റോക്കുകളിൽ അതുപോലെ തന്നെ ലാർജ് ക്യാപ്പ് മിഡ് ക്യാപ്പ് സ്റ്റോക്കുകളിലൊക്കെ തന്നെ ട്രാപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ആവറേജ് ലക്ഷണമായിട്ടാണ് കാണുന്നത്. ഇൻവെസ്റ്റേഴ്സ് പാർട്ടിസിപ്പേഷനും കാര്യങ്ങളൊക്കെ ആവറേജ് ആയിട്ട് വോളിയം കുറഞ്ഞതായിട്ട് എൻ എസ് സി റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണുന്നു. കുറച്ച് മൊമെന്റം ബിൽഡ് ചെയ്ത സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ന് ഇൻഡിജൻ ലിമിറ്റഡ് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് രൂപയിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സ്റ്റോക്കിൽ നല്ല മൊമെന്റം കാണുന്നുണ്ട്. അതുപോലെ Procter and Gamble, Coal India, Gujarat Fluoro Chemicals, Timken Wockhardt ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ തന്നെ മൊമെന്റം ചെറിയ രീതിയിൽ ബിൽഡ് ചെയ്ത് വരുന്നതായിട്ട് കാണുന്നു. ഏതായാലും ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ നോക്കുക. വലിയ രീതിയിൽ മുന്നേറ്റം വരുന്ന സമയത്ത് നമ്മുടെ ചാനലിലൂടെയും നമ്മുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ തന്നെ അപ്ഡേറ്റിംഗ് വരുന്ന അപ്ഡേറ്റ്സ് ചെയ്യുന്നതാണ്. സ്റ്റോക്കിനെ സംബന്ധിച്ചിട്ട് കൂടുതലായിട്ടും നമുക്ക് പല സ്റ്റോക്കുകളും വാല്യൂ പിക്ക് എന്ന രീതിയിൽ നമുക്ക് അപ്രോച്ച് ചെയ്യാവുന്ന ലെവലുകളിലേക്ക് വരുന്നുണ്ട്. നല്ല ബിസിനസ്സുകൾ ക്യൂ ടു റിസൾട്ട് കൂടി വാല്യൂ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല നല്ല ബിസിനസ്സുകൾ കിട്ടുന്ന മെമ്പേഴ്സിനായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. സോ താല്പര്യമുള്ളവർക്ക് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലൂടെ നിങ്ങൾക്ക് വാല്യൂ പിക്സുകളും പോർട്ട്ഫോളിയോ ബിൽഡിങ്ങും ഒക്കെ തന്നെ ലോങ് ടേമിലേക്ക് നടത്താവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. മാർക്കറ്റിൽ ഇന്നത്തെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട വാർത്തകളും കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്തത്. കൂടുതലും വാർത്തകളുണ്ട്. മാർക്കറ്റ് വീഡിയോ ഞാൻ ലെങ്തി ആയിട്ട് കൊണ്ടുപോകുന്നില്ല. സോ ബി സ്പെസിഫിക്, നമ്മുടെ സ്റ്റോക്ക് സ്റ്റോക്കുകളും ഫണ്ടമെൻ്റൽ സ്റ്റോക്കുകളൊക്കെ തന്നെ ഹോൾഡ് ചെയ്യാം.
മാർക്കറ്റിലെ ലെവലുകൾ നോക്കി ട്രേഡേഴ്സ് ആണെങ്കിൽ ചെയ്യുക. കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഫോളോ ചെയ്യുന്നവർ നിങ്ങളുടെ ലോങ് ടേം പോർട്ട്ഫോളിയോയിലേക്ക് അല്ലാത്ത സ്റ്റോക്കുകളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള സ്റ്റോക്ക് ഇടുക എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും ആ ഡൗൺ സൈഡ് ട്രെൻഡ് മാർക്കറ്റിൽ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അണ്ടർ കറണ്ട് ചെറിയ രീതിയിലൊരു പെസിമിസ്റ്റിക് തന്നെയാണ് ഉള്ളത്, പ്രത്യേകിച്ചും റുപ്പി അൺസർട്ടനിറ്റി എഫ് I. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.